Hi, bigboss season 6 ഇപ്പോൾ 45 ദിവസം ആയിരിക്കുന്നു. bigboss വീട്ടിൽ ഇതുവരെ 25ഓളം കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പല ആൾക്കാരും പുറത്തുപോയി. ഇത്രയും ദിവസത്തിനുള്ളിൽ ഈ സീസൺ വലിയൊരു വിജയം തന്നെയായിരുന്നു. കാരണം 45 ദിവസവും അത്യാവശ്യം നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ bigboss സീസൺ 6 ഉണ്ടായിരുന്നു. ഇന്ന് നായകനാവുന്ന ആൾ നാളെ വില്ലനാവുന്നു. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായ ആധിപത്യം ആർക്കും സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഉള്ളതിൽ വെച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് അത് ജിന്റോയ്ക്ക് തന്നെയാണ്. മറ്റുള്ള ആർക്കും തന്നെ വ്യക്തമായ ഫാൻ ബേസ് ഇല്ല എന്ന് തന്നെ പറയാം. നിലവിൽ ജിന്റോ ഈ സീസണിലെ രാജാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അല്ല എന്ന് പറയേണ്ടി വരും. അതായത് ഫാൻ ബേസിന്റെ കാര്യത്തിൽ മറ്റുള്ള സീസണുകളിലെല്ലാം ഇപ്പോൾ ഡോക്ടർ റോബിനും രജിത് കുമാറും ഒക്കെയുള്ള സീസണുകളിൽ ഒരു 25-30 ദിവസം കഴിയുമ്പോഴേക്കും ഏതൊരു പോളിലും അവർക്ക് 80% വോട്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ ജിന്റോയ്ക്ക് ഒരു 45-50% വോട്ടുകൾ വരുന്നുണ്ട്. അതായത് പകുതിയോളം ഫാൻ ബേസ് ഉണ്ട് ഇപ്പോൾ തന്നെ. അത് എപ്പോഴും നിൽക്കുന്ന ഒരു ഫാൻ ബേസ് ആണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും അത് താഴേക്കും പോവാം, മേലേക്കും ഉയരാം. അത് ജിന്റോയുടെ ഗെയിം പോലെ ഇരിക്കും, മറ്റുള്ളവരുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയും ഇരിക്കും. ഇവിടെ ജിന്റോയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും ഫാൻ ബേസ് ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആദ്യം തന്നെ എല്ലാവരും മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ വിളിച്ച് അധിക്ഷേപിച്ച ഒരു വ്യക്തിയാണ് ജിന്റോ. പക്ഷെ അതിലൊന്നും ജിന്റോ തളരുന്നില്ല എന്നുള്ളതാണ്. ജിന്റോയ്ക്ക് വ്യക്തമായ ഗെയിം പ്ലാൻ ഉണ്ട്. ഒരാളെയും സുഖിപ്പിച്ച് നിർത്താൻ ജിന്റോ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കും, എന്തും തുറന്നു പറയും, ഒരു മടിയുമില്ല. ആർക്കെതിരെയും എന്ത് വേണമെങ്കിലും വിളിച്ചു പറയും. തന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അത് ഒരു പ്രശ്നമല്ല എന്ന മട്ടിലാണ് ജിന്റോയുടെ ഈ bigboss സീസൺ 6 ഗെയിം എന്ന് പറയുന്നത്. വളരെ മോശമായ രീതിയിൽ പല ആൾക്കാരും ജിന്റോയെ അധിക്ഷേപിച്ചിട്ടുണ്ട്, ജിന്റോയെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ജിന്റോയ്ക്ക് നേരെ പല ആൾക്കാരും ചീറി അടുത്തിട്ടുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് പോലും അവരുടെ മോന്തയ്ക്കിട്ടൊന്ന് കൊടുക്കാൻ തോന്നും. പക്ഷെ ജിന്റോ അത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ ജിന്റോയെ ഫിസിക്കലായിട്ടുള്ളൊരു ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുന്ന അർജുനെയും അതുപോലെ സായിയെയും അഭിഷേക് ശ്രീകുമാറിനെയും നമ്മൾ കണ്ടു. പക്ഷെ ജിന്റോ അവരെ ആക്രമിച്ചില്ല എന്നുള്ളതാണ്. അവർക്ക് നേരെ അവരെ ഫിസിക്കലായി ഒന്നും ചെയ്തില്ല എന്നുള്ളതും ജിന്റോയുടെ ക്വാളിറ്റിയായി നമ്മൾ കാണണം. ഈ വിഷയത്തെക്കുറിച്ച് പല ആൾക്കാരും പല രീതിയിൽ bigboss വീട്ടിനകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ജിന്റോയെ അങ്ങ് എടുത്ത് വലിച്ചെറിഞ്ഞു, മറ്റേതെറിഞ്ഞു, മറിച്ചതെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മുടിയും പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, ഒക്കെ എടുത്തെറിയുന്നുണ്ട്, നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ജിന്റോ തിരിച്ച് നിങ്ങളെ അങ്ങനെ ചെയ്തിട്ടില്ല, ജിന്റോ അങ്ങനെ ചെയ്യുകയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ജിന്റോ അതിനുവേണ്ടി ശ്രമിച്ചില്ല. എനിക്ക് നന്നായി അറിയാം ജിന്റോയുടെ കഴിവെന്താണ് എന്നുള്ളത്. ഞാനും അർജുനും അത് മുൻപ് കണ്ടറിഞ്ഞതാണ്, ഞങ്ങളെ അത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ജിന്റോ അർജുനെതിരെയും അഭിഷേക് ശ്രീകുമാറിനെതിരെയും ഇന്നലെ, അതായത് ആ ടാസ്കിനിടയിൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല. അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഫിസിക്കലായി ജിൻഡോ ഒന്നും ചെയ്തിട്ടില്ല. അർജുനും ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറും അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അതായത് അനാവശ്യമായി ഒരാളെയും ദ്രോഹിക്കാൻ ജിൻഡോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. പല ആൾക്കാരും ഇപ്പോൾ നിറത്തിൻ്റെ പേരിൽ വരെ ജിൻഡോയെ അധിക്ഷേപിക്കുന്നുണ്ട്. സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറഞ്ഞ് അതിന് മുൻപും അധിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊന്നും ജിൻഡോ വീണിട്ടില്ല. ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് പല പ്രാവശ്യം ചീത്ത കേട്ടിട്ടുണ്ട്. ജിൻഡോ തളർന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരാളെ എങ്ങനെയൊക്കെ നാറ്റിക്കാൻ പറ്റുമോ അതുപോലെ എല്ലാം നാറ്റിച്ചിട്ടുണ്ട് ആ bigboss വീട്ടിൽ എല്ലാവരും ചേർന്ന്. പക്ഷേ ജിൻഡോ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരാളെയും പേടിയില്ല. ആര് വന്നാലും ജിൻഡോയ്ക്ക് ആനമയിലൊട്ടകമാണ് എന്നുള്ള ലെവലാണ് ജിൻഡോയുടെ രീതി. ഇപ്പോൾ സിബിനെ bigboss മനഃപൂർവ്വമായി തേച്ചൊട്ടിച്ചു, അനാവശ്യമായി ചീത്ത പറഞ്ഞ് കളിയാക്കി നാറ്റിച്ചു വിട്ടു. സിബിന് അതിനൊരുപാട് വിഷമമുണ്ടായി. സിബിന് പിന്നീട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ജിൻഡോ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. ജിൻഡോയ്ക്ക് ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള തെളിവാണ് ഈ 45 ദിവസത്തിൽ അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. തീർച്ചയായും ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ഫാൻ ബേസ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 45 ദിവസം പിന്നിടുന്ന bigboss വീട്ടിൽ ഇതുവരെ വ്യക്തമായ ഒരു ആധിപത്യം, അതായത് ജനഹൃദയങ്ങളിൽ വ്യക്തമായി കയറിപ്പറ്റിയ ഏക വ്യക്തി എന്ന് പറയുന്നത് അത് ജിൻഡോ മാത്രമാണ്. ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ പല ആൾക്കാരും നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ അവർക്കും മുന്നേറാം. അതായത് ഒരു ദിവസം മതി ഒരാൾക്ക് മുന്നോട്ട് പോവാൻ. പക്ഷേ ഇനിയുള്ള ഓരോ ദിവസവും ജിൻഡോയ്ക്ക് വളരെ മുഖ്യമാണ്. കാരണം ഇനിയുള്ള ദിവസങ്ങളിലെ പ്രകടനമാണ് bigboss സീസൺ 6 വിജയിയെ തീരുമാനിക്കുന്നത്. തീർച്ചയായും ജനഹൃദയങ്ങളിൽ കയറേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യമാണ്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കും. ജിൻഡോയ്ക്ക് കുറച്ചുകൂടി ഈസിയാണ്. ജിൻഡോ വളരെ നല്ല രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പെർഫോം ചെയ്താൽ തീർച്ചയായും ജിൻഡോ തന്നെയായിരിക്കും ഈ bigboss സീസൺ 6 കപ്പുയർത്തുക എന്നാണ് എൻ്റെ വിശ്വാസം. മാറ്റങ്ങൾ സംഭവിക്കാം, മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണല്ലോ. bigboss തന്നെ പറയുന്നു ഇത് ഒരു മാറ്റിപ്പിടിക്കലാണെന്ന്. ഒന്നും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും 45 ദിവസം പിന്നിടുമ്പോൾ, അതായത് ഏകദേശം പകുതിയോടടുക്കുമ്പോൾ, ജിൻഡോ തന്നെയാണ് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് bigboss സീസൺ 6 രാജാവ് എന്ന് എനിക്ക് തോന്നിയത്. അപ്പം എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.